എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. iPhone ഇൻ്റെ ഈ ഒരു ഇൻ്റർഫേസ് കണ്ടോ? ഇതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫോൺ ഷോപ്പുകളിലൊക്കെ റിപ്പയറിന് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ വീടുകളിലെ മുതിർന്ന ആൾക്കാർക്ക്, ഫോൺ യൂസ് ചെയ്യാണ്ട് ബുദ്ധിമുട്ടുള്ള മുതിർന്ന ആൾക്കാർക്ക് ഫോൺ വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് ഈ ഫീച്ചർ ഒന്ന് എനേബിൾ ചെയ്താൽ മതിയാവും. ഈ ഫീച്ചറിൻ്റെ പേര് Assistive Access എന്നാണ്. ഈ ഫീച്ചർ നമുക്ക് എങ്ങനെ എനേബിൾ ചെയ്യാൻ പറ്റും, അതുപോലെ എങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതൊരു പുതിയ ചാനലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുള്ള സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഈ ഫീച്ചർ എനേബിൾ ചെയ്യാനായിട്ട് നേരെ സെറ്റിങ്സിലേക്ക് പോവുക. അവിടെ നമുക്ക് Accessibility ടാബിൽ ടാപ്പ് ചെയ്യുക. അവിടുന്ന് പിന്നെ താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് Assistive Access എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഇൻ്റർഫേസിലായിരിക്കും നമുക്ക് വരിക. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച പോലെ ഇപ്പം ഗ്രിഡായിട്ട് വേണമെങ്കിലോ അല്ലെങ്കിൽ റോ ആയിട്ട് വേണമെങ്കിലോ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻസ് ഹോം സ്ക്രീനിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് വാൾപേപ്പേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഒന്നേന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. റീസെറ്റ് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ പേജിലേക്ക് വരിക. നമുക്കിവിടെ നമുക്ക് നേരെ സെറ്റപ്പ് തന്നെ കൊടുക്കാം. സെറ്റപ്പ് കൊടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ പേജിൽ ഈ ഒരു ഫീച്ചറിനെ പറ്റിയുള്ള കുറച്ച് ഇൻഫർമേഷനൊക്കെയാണ്. നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. സെക്കൻഡ് പേജിൽ നമുക്ക് വരുന്നത് ഈ ഫോണിൽ എനേബിൾ ആക്കിയിട്ടുള്ള ഐക്ലൗഡിൻ്റെ ഡീറ്റെയിൽസ് ആണ്. തേർഡ് പേജിൽ നമുക്ക് അപ്പിയറൻസ് നമുക്ക് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഗ്രിഡ് സ്റ്റൈലിലേക്ക് തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെയാണ് നമുക്ക് ഏതൊക്കെ ആപ്ലിക്കേഷൻ നമുക്ക് ആക്സസ് കൊടുക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫോൺ ആപ്ലിക്കേഷനകത്ത് ക്ലിക്ക് ടാപ്പ് ചെയ്യാം. അതിൽ നമുക്ക് പ്ലസ് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റിങ്സ് എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ എനിവൺ എന്നുള്ള രീതിയിൽ കൊടുത്തു. പിന്നെ താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോഴത്തേക്കിനും ആർക്കൊക്കെ നമുക്ക് കോൾ നമുക്ക് റിസീവ് ചെയ്യാം, അതും എനിവൺ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡെയിൽ പാഡ് വേണമെങ്കിൽ അത് എനേബിൾ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഫോൺ ചെയ്യുന്ന സമയത്ത് സ്പീക്കർ ഫോൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. നമുക്കതിനെ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ക്യാമറ അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്ക് സെൽഫി, വീഡിയോ സെൽഫി അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെസ്സേജസ്, അത് നമുക്ക് ആർക്കൊക്കെ മെസ്സേജ് അയക്കാം, എനിവൺ എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആർക്കൊക്കെ അതുപോലെ തന്നെ മെസ്സേജ്, ആരുടെയൊക്കെ മെസ്സേജ് റിസീവ് ചെയ്യാം, അങ്ങനത്തുള്ള എല്ലാ സെറ്റിങ്സും നമുക്കവിടെ കാണാൻ സാധിക്കും. അതെല്ലാം നമുക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കസ്റ്റമൈസ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ മാത്രം ചൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്യാൻ കേൾക്കുന്നതുകൊണ്ട് അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫോട്ടോസ് ആപ്ലിക്കേഷൻ, നമ്മൾ കടയിലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഫോട്ടോസ് ഒന്നും എനേബിൾ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ നമുക്ക് ഈ രീതിയിൽ നമുക്ക് എല്ലാ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇവിടെ കാണാൻ സാധിക്കും. കാൽക്കുലേറ്റർ, കലണ്ടർ കൊടുക്കുമ്പം നമുക്ക് ലൊക്കേഷൻ്റെ ഒക്കെ പെർമിഷൻ എല്ലാം പ്രോപ്പറായിട്ട് ചോദിക്കുന്നതാണ്. പിന്നെ നമുക്ക് താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ഒന്ന് ആഡ് ചെയ്യാം. വാട്സപ്പിനകത്തും ലൊക്കേഷൻ്റെ കാര്യം പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ പെർമിഷൻസും നിങ്ങൾ വായിച്ച് നോക്കി നിങ്ങൾക്ക് വേണ്ടത് മാത്രം അലോ ചെയ്ത് ആപ്ലിക്കേഷൻ നമുക്ക് ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട ആപ്ലിക്കേഷനിൽ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് താഴെ കാണുന്ന കണ്ടിന്യൂ ഓപ്ഷനിൽ ടാപ്പ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പേജിലും ഈ ഫീച്ചറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാമാണ് ഉള്ളത്. ആ ഇൻഫർമേഷൻ എല്ലാം പ്രോപ്പറായിട്ട് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫീച്ചർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു പാസ്വേഡാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അവിടെ നമുക്ക് കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള പേജ് വരും. അവിടെ നമുക്ക് രണ്ട് പ്രാവശ്യം നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കാം. ഞാനിവിടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്ത പേജിൽ നമുക്ക് ഈ പാസ്വേഡ് അഥവാ മറന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പിൾ അക്കൗണ്ട് വെച്ച് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഉള്ളൊരു ഓപ്ഷനാണുള്ളത്. ഞാനിതിപ്പം തൽക്കാലത്തേക്ക് കൊടുക്കുന്നില്ല. നമ്മുടെ ആപ്പിൾ അക്കൗണ്ട് എന്റർ ചെയ്ത് കൊടുത്താൽ മതി. അത് വെച്ചിട്ട് നമുക്ക് അഥവാ പാസ്വേഡ് മറന്നുപോയാൽ റിക്കവർ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ അവിടെ not no ആണ് കൊടുക്കുന്നത്. അടുത്ത പേജിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ എനേബിൾ ആക്കിയതിന് ശേഷം ഇതിൽ നിന്ന് എക്സിറ്റ് ആവാനായിട്ട് നമുക്ക് പവർ ബട്ടണിൽ ഒരു ട്രിപ്പിൾ ടാപ്പ് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് ഒരു ഇൻഫർമേഷൻ തരുന്നുണ്ട്. കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഫീച്ചർ യൂസ് ചെയ്യാൻ റെഡിയാണെന്നുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻ വരുന്നുണ്ട്. അവിടെ നമുക്ക് സ്റ്റാർട്ട് വേണമെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പാസ്വേഡ് എന്റർ ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുക. Not no ആണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. സോ നമുക്ക് പിന്നെയും സെറ്റിങ്സിൽ അസിസ്റ്റീവ് ആക്സസിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 സെക്കൻഡ് ടൈം ഇങ്ങനെ എൻറ്ററിങ് Assistive Access എന്നുള്ള രീതിയിലൊരു ബ്ലാക്ക് സ്ക്രീൻ വരും. അതിനുശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ കാണുന്ന രീതിയിലൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത ആപ്ലിക്കേഷൻ മാത്രമായിരിക്കും ഉണ്ടാകുക. അതിനകത്ത് ഫോൺ ആപ്ലിക്കേഷനിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഡെയിൽ പാഡ് കിട്ടുന്നുണ്ട്. നമുക്ക് അവിടെ വേണമെങ്കിൽ ഡെയിലി ചെയ്തിട്ട് വേണമെങ്കിൽ ഫോൺ വിളിക്കാം. അതുപോലെ ഡെയിലി ചെയ്ത ഫോൺ നമ്പർ വേണമെങ്കിൽ ഇതുപോലെ ബാക്ക് സ്പേസ് അടിക്കാൻ നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് നേരെ ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്റ്റും അതേപോലെ തന്നെ റീസെൻറ്റ് കോൾസും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ എല്ലാ ആപ്ലിക്കേഷനുകളും ഫോൺ യൂസ് ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇൻ്റർഫേസിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നാവിഗേഷനൊക്കെ ആണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. ഫോട്ടോ എടുക്കുന്ന കാര്യമൊക്കെ സിമ്പിളാണ്. ഫങ്ഷൻസൊക്കെ വളരെ ലിമിറ്റഡ് ആണ്. പക്ഷേ എന്നാലും ഫോൺ അധികം യൂസ് ചെയ്യാത്ത ഒരാൾക്ക് ഈ ഫങ്ഷൻസൊക്കെ തന്നെ മതിയാവും. അവർക്ക് പ്രോപ്പറായിട്ട് ഫോൺ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഞാൻ നോക്കിയിട്ട് ഇതിനകത്തുള്ള ഫങ്ഷൻസ് എല്ലാം ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരു ഫീച്ചർ ഫോണിൽ യൂസ് ചെയ്യുന്നതിനേക്കാളിലും എളുപ്പത്തിൽ എല്ലാ ഫങ്ഷൻസും നാവിഗേഷൻസും ഒക്കെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനകത്ത് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ മാത്രം ചൂസ് ചെയ്തുകൊണ്ട് ഒരു ഫോൺ റിപ്പയർ ഷോപ്പിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ കാണുന്ന ഒരു രീതിയിലാണ് നമുക്ക് കോളൊക്കെ നമുക്ക് റിസീവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഇൻ്റർഫേസ്. അതും ഭയങ്കര സിമ്പിളായിട്ടുള്ള രീതിയിലാണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതും ചെയ്തിട്ടുള്ളത്. കോൾ എൻഡ് ചെയ്യാനായിട്ട് നമുക്ക് റെഡ് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് നാവിഗേഷനും താഴെ ബാക്ക് എന്നുള്ള രീതിയിൽ വലിയ വലിപ്പത്തിൽ തന്നെയുണ്ട്. പിന്നെ അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ കൈ തട്ടി ഒന്ന് സ്വൈപ്പ് ആകുന്ന രീതിയിലോ, അപ്പം iPhone സാധാരണ നാവിഗേറ്റ് ചെയ്യുന്ന രീതിയിൽ താഴെ സ്വൈപ്പ് ചെയ്താലൊന്നും ഈ ഇൻ്റർഫേസ് പോകത്തൊന്നുമില്ല. ഇത് എക്സിറ്റ് ആവാനായിട്ട് നമുക്ക് വേണമെങ്കിൽ പവർ ബട്ടണിൽ 3 പ്രാവശ്യം ഒന്ന് ട്രിപ്പിൾ ടാപ്പ് ചെയ്യുക. ഓ, ഇപ്പോൾ ലോക്കായിപ്പോയി. ഇപ്പം നമുക്ക് ഇതിങ്ങനെ ഈ ഏകദേശം ഈ രീതിയിലാണ് ഇതിൻ്റെ ലോക്ക് സ്ക്രീൻ വരുന്നത്. അവിടെ നമുക്ക് സ്വൈപ്പ് പോലും ചെയ്യേണ്ട, ജസ്റ്റ് ഓപ്പണിലൊന്ന് ടാപ്പ് ചെയ്താൽ മതി. അപ്പം പിന്നെ നമുക്ക് പവർ ബട്ടണിൽ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ സെറ്റിങ്സ് പേജ് വരുന്നുണ്ട്. അവിടെ നമുക്ക് പാസ്വേഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ബ്രൈറ്റ്നസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എയ്റോപ്ലെയിൻ മോഡിലേക്ക് ആക്കാം, പിന്നെ ഡാർക്ക് മോഡിലേക്ക് ആക്കാം. അപ്പോൾ ആ രീതിയിലുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡാർക്ക് മോഡിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഡാർക്ക് മോഡിലേക്ക് ആക്കുമ്പോൾ ഏകദേശം ഈ ഒരു ഇൻ്റർഫേസിൽ നമുക്ക് വരുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ഫീച്ചറിൽ നിന്ന് എക്സിറ്റ് ആവാനായിട്ട് വീണ്ടും പവർ ബട്ടണിൽ ട്രിപ്പിൾ ടാപ്പ് ചെയ്യുക. അടുത്ത ഓപ്ഷനിൽ നേരെ എക്സിറ്റ് കൊടുക്കുക. പിന്നെ നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ആദ്യം വന്ന പോലെ തന്നെ ഒരു ബ്ലാക്ക് സ്ക്രീൻ വരുന്നതാണ്. അതിൽ എക്സിസ്റ്റിംഗ് Assistive Access എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരത്തെ പോലെ ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ഇൻ്റർഫേസിലേക്ക് ഈ കാണുന്ന പോലെ ഫോൺ കിട്ടുന്നതാണ്. നമ്മൾ ഷോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ ആക്സസ് കൊടുത്തേക്കുന്നതുകൊണ്ട് നമ്മുടെ ഡേറ്റാസും കാര്യങ്ങളും ഒന്നും അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ ഫോൺ റിപ്പയറിന് കൊടുക്കാനും സാധിക്കും. അപ്പം ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.